സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഉണ്ട്. പള്ളിയിൽ പോയാൽ അപകടം. ഇത്തരത്തിൽ അള്ള വിലക്കിയ ജാറത്തിന് പോയാൽ ഒരു കുഴപ്പമില്ല. കേട്ടാ നമ്മളെ സഹോദരിമാര് ശ്രദ്ധിച്ചു നോക്കി, ചിലപ്പോ ഈ നാട്ടിലാരെങ്കിലൊക്കെ ഉണ്ടാവും. ഇത് മുട്ടിച്ചിറയാണ്, നമുക്കൊക്കെ പരിചയമുള്ള സ്ഥലം, മുട്ടിച്ചിറയിലെ ജാറം. എന്താണ് ഇവിടെ പോയിട്ട് ഖബർ സന്ദർശനം അള്ള അനുവദിച്ചതാണ്. ഖബർ സന്ദർശനത്തെക്കുറിച്ച് റസൂലുള്ള പഠിപ്പിച്ചതെന്താ? തുദക്കിറുക്കുമുൽ ആഖിറ എന്ന, അത് പരലോകത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബോധമുണ്ടാക്കും. എന്നാൽ ഖബർ സന്ദർശിക്കുന്ന സ്ത്രീകളെ പടച്ചവന്റെ റസൂൽ വിലക്കുകയും അവരെ ശപിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇനി നോക്കൂ നിങ്ങൾ, ഈ ജാറത്തിന്റെ അടുത്തുള്ള മരത്തിലെ ഇലക്ക് പുണ്യമുണ്ട് എന്ന രീതിയിൽ അതിലെ ഇല പറിക്കാനൊക്കെ തോട്ടിട്ട് വലിക്കണ രംഗമൊക്കെയാണ് കാണുന്നത്. കണ്ടോ, മൈലാഞ്ചി ഒന്നല്ല, കൈക്കിടാനല്ല, ആ ഖബറിന്റെ അടുക്കൽ പൊങ്ങി വന്ന ഒരു വൃക്ഷം, അതിലെ ഇലക്ക് പുണ്യമുണ്ട് എന്ന ധാരണയോടുകൂടി ആ ഇല പറിച്ചെടുത്ത് എണ്ണ കാച്ചുക, വെള്ളത്തിലിട്ട് കുളിക്കുക, കുടിക്കുക, ഇതൊക്കെ സമൂഹത്തിന്റെ ഏർപ്പാട്. നേരത്തെ ഇദ്ദേഹം പറഞ്ഞല്ലോ, എന്താ അവസാനം ഊതി ഊതി കിണറ്റിക്കാണ്ട് ഊതി അതിന് മുക്കിക്കൊണ്ടുപോകാൻ പറഞ്ഞു. ഈ ഒരു ദുരവസ്ഥ നമുക്ക് വേണം. ഇത് കോഴിക്കോട്ടെ ശൈഖ് പള്ളിയിലുള്ള രംഗമാണ്. അവിടേക്ക് നേർച്ച നേർന്ന എണ്ണ നോക്ക്, തലയെ തേക്കുക, എടുത്ത് കുടിക്കുക, ശരീരത്തിൽ പുരട്ടുക. എണ്ണ തേച്ചാൽ എന്താ ഗുണമൊക്കെ നമുക്കൊക്കെ അറിയാം. എന്നാ ജാറത്തിൽ ഈ എണ്ണ എത്തിയാൽ എന്താ അതിന്റെ പ്രത്യേക ഗുണം? ഒരു ഗുണവുമില്ല, കുറച്ചും കൂടി വൃത്തികേടാവുന്ന. കാരണം എല്ലാ ടീമും വന്ന് കൈയിട്ട് വാരുന്നതും ഒക്കെ ആയിരിക്കും. ജാറത്തിലെത്തിയാൽ ഈ എണ്ണക്ക് പ്രത്യേക പുണ്യമുണ്ട് എന്ന് ചിന്തിച്ചാൽ അത് നമ്മളുടെ വിശ്വാസത്തിൽ വരെ പോരായ്മ വരുന്നത് കൂടിയായിരിക്കും. എന്നാൽ അത്തരത്തിലുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇതൊക്കെ നേർച്ചയാക്കുകയും ഇതൊക്കെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു നമ്മളുടെ ഉസ്താദുമാർ. സമൂഹം മനസ്സിലാക്കണം. കൊണ്ടോട്ടി നേർച്ചയും പട്ടാമ്പി നേർച്ചയൊക്കെ ഉണ്ട്.